ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വർഷത്തിൽ ഒരിക്കൽ മാത്രം നടത്തുന്ന ഒരു ചെറിയൊരു പ്രതിഭാസത്തിന് വേണ്ടി ഇങ്ങനെ പോവാട്ടോ. കാരണം ഡിസംബർ 12-ാം തീയതി 15-ാം തീയതി പൊന്നാച്ചിയുടെയും കുഞ്ചിയുടെയും ബർത്ത്ഡേ ആട്ടോ. രണ്ടുപേരും രണ്ടോ മൂന്നോ ദിവസത്തിന് വ്യത്യാസമേ ഉള്ളൂ. വർഷങ്ങൾക്ക് വ്യത്യാസമുണ്ട് കേട്ടോ, അങ്ങനെ ഓർക്കരുതേ. അപ്പോൾ അങ്ങനെ നമ്മൾ പോവാട്ടോ. അപ്പോൾ ഇന്ന് മമ്മിയുടെ വകയായിട്ടുള്ള ഡ്രസ്സ് എടുത്ത് തരാൻ വേണ്ടിയാട്ടോ പോകുന്നത്. നമ്മൾ ഈരാറ്റുപേട്ടയ്ക്കാണ് പോകുന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ ടൗൺ, ചെറിയെന്ന് പറയാൻ പറ്റത്തില്ല, ഇച്ചിരി ഏറെ വലിയ ടൗൺ എന്ന് പറഞ്ഞാൽ ഈരാറ്റുപേട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ പാലായ്ക്ക് പോയി കഴിഞ്ഞാൽ ഈരാറ്റുപേട്ടയുടെ അത്രയും പോലും കടകളില്ലെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാനും മമ്മിയും പിള്ളേരുമായിട്ടാണ് പോകുന്നത്. പിള്ളേരെ കാണാൻ അങ്ങ് ദൂരെ അവർ നടന്നു പോയിട്ടോ. കാരണം ഇവരെ എൻ്റെ കൂട്ടത്തിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ചി തിരിഞ്ഞു നിൽക്കും, എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ മടുക്കും കേട്ടോ. കാരണം നല്ല നട്ടുച്ച വെയിലത്ത് കരിഞ്ഞ് കത്തി കുത്തിയാട്ടോ ഞങ്ങൾ പോകുന്നത്. കറക്റ്റ് 1.5 ടൈം ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഞ്ചി കുറച്ച് നേരമൊക്കെ ഞാൻ കുഞ്ചിന് വലിയ മൈൻഡൊന്നും ചെയ്യാതെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൈൻഡ് ചെയ്ത് അവൾ അപ്പം അമ്മയെ എടുക്കുമെന്ന് പറയും കേട്ടോ. പിന്നെ പൊന്നാച്ചിനെ കൊണ്ട് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പൊന്നാച്ചി വളരെ എൻജോയ് ചെയ്താട്ടോ പോകുന്നത്. അതിനുശേഷം നമുക്ക് അവിടെ നിന്നൊരു കാറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാറ് കളത്തുക്കടവ് വരെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. കളത്തുക്കടവ് അതിലെ പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്റ്റാൻഡിലിരിക്കുന്ന, ഈ ബസ് സ്റ്റോപ്പിലിരിക്കുന്ന ഈ സംഭവം കണ്ടിട്ടില്ല കേട്ടോ. ഈ ഇരിക്കാൻ വേണ്ടിയിട്ടേക്കുന്ന കേട്ടോ ആ ഉണ്ടത്തടി പോലത്തെ സാധനമേ അവിടെ എങ്ങനെ കുണ്ടി വെച്ച് ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പൊന്നാച്ചി കയറിയിരുന്നു ഊർന്നു പോകുന്നു, കയറിയിരുന്നു ഊർന്നു പോകുന്നു കേട്ടോ. അവിടെ രണ്ട് കമ്പിയുണ്ട്, അതെങ്കിലും വെച്ചിരുന്നെങ്കിൽ. അങ്ങനെ നമ്മൾ പേട്ടയിൽ വന്നു കേട്ടോ. പേട്ടയിൽ പുതുപ്പറമ്പിലാട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഒരുപാട് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യമേ ഇട്ട ഡ്രസ്സുകളെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടമായി പൊന്നാച്ചിക്ക് കേട്ടോ. കുഞ്ചിക്കൊക്കെ ഞാൻ ഒരെണ്ണമേ എടുത്തുള്ളൂ. ഒരെണ്ണം എടുത്ത് നോക്കിയതേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനുശേഷം ഞാൻ കുഞ്ചീനെ അതൊക്കെ ഇടിയിച്ചു കേട്ടോ. പൊന്നാച്ചിനെ ഇടിയിക്കുന്നതിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ കുഞ്ചീനെ ഇടിയിച്ചു കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ കുഞ്ചി ആ ഉടുപ്പിട്ടിട്ടെ. നല്ല പറന്ന് നിൽക്കുന്ന ഉടുപ്പായിരുന്നു കേട്ടോ. അതിനകത്ത് ഇച്ചിരി പശയൊക്കെ വെച്ച് സംഭവം കഴുകി കഴിയുമ്പോൾ പോകുന്നൊക്കെ ആട്ടോ ഞാൻ ഓർത്തത്. പക്ഷെ അത്രയ്ക്കൊന്നും പോയിട്ടൊന്നുമില്ലായിരുന്നു. നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊന്നാച്ചിയുടെ അടിപൊളിയായിരുന്നു കേട്ടോ. പൊന്നാച്ചിയുടെ ഇട്ട് നിന്ന് എൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാനങ്ങനെ ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല. കയറി കഴിഞ്ഞപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ട്, പിള്ളേർക്കാണെങ്കിലും വലിയവർക്കൊക്കെ ആണെങ്കിലും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ ചെയ്തത്. കുഞ്ചിയാണേലും എടുക്കാൻ വേണ്ടി കേട്ടോ വഴക്കുണ്ടാക്കുന്നത്. അത് നമ്മൾക്ക് പ്രധാനമന്ത്രിയുടെ എന്താ പറയുക മരുന്ന് മേടിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട് കേട്ടോ ഈരാറ്റുപേട്ടയിൽ, അരിയത്രപ്പള്ളിയുടെ ഒക്കെ വശത്തായിട്ട്. അപ്പോൾ അവിടേക്ക് നമ്മളൊരു ഓട്ടോ വിളിച്ച് പോവുക കേട്ടോ. അവിടെ മരുന്നുകൾക്കൊക്കെ ഇപ്പോൾ നമ്മൾ 2500 രൂപയുടെയൊക്കെ വിലയുള്ള മരുന്ന് മേടിക്കുവാണെങ്കിൽ അവിടെ ഏകദേശം ഒരു 1200 രൂപയൊക്കെ അവിടെ ആവുള്ളൂ കേട്ടോ. ഈ മമ്മി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നേരത്തെ ഫുഡ് കഴിക്കുന്ന പോലെ ഒരു പാത്രം നിറച്ച് ഗുളിക കഴിക്കാനുണ്ട് കേട്ടോ. 10-ഉം 15 ഗുളികയൊക്കെ ആട്ടോ ഒരു നേരം കഴിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ എമ്പിടി ഗുളിക വേണ്ട ആൾക്കാരാണ്. അപ്പം മമ്മിക്കൊക്കെ ഇവിടെ വന്ന് മേടിക്കുന്ന ആട്ടോ അല്ല. അപ്പം പിന്നെ പ്രധാനമന്ത്രിയുടെ ഔഷധിയോ അങ്ങനെ ഔഷധി എന്നൊക്കെ പറഞ്ഞൊരു സംഭവം കടയാട്ടോ. അവിടെ കുറേ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിള്ളേർക്ക് രണ്ട് നൈറ്റ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉള്ള നൈറ്റ് ഡ്രസ്സുള്ള കടകൾ ഒരു കയറി കേട്ടോ. അപ്പം നമുക്കിഷ്ടപ്പെട്ടതെന്ന് വെച്ചാലും ഇവർക്ക് ഇറുകി പിടിച്ചിരിക്കുന്നതും കാലയിൽ ഞൊറിച്ചിലുള്ളതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്കവിടെ എല്ലാം തൂക്കി പെറുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് ബനിയനൊക്കെ എടുത്തു. കുഞ്ഞിക്കാണേലും അങ്കൻവാടിയിലൊക്കെ പോകാനും അവർക്ക് അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ നോക്കിയാട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പൂ, തക്കോലം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കുറച്ച് അല്ലറ ചില്ലറ പൊടി ഐറ്റംസുകളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പേട്ടയിലെ ഇടയ്ക്കുള്ളൊരു കടയിൽ കയറി കേട്ടോ. അതിനുശേഷം നമ്മൾ പോയേക്കുന്നത് മുണ്ടമറ്റം ബേക്കേഴ്സിലാണ് കേട്ടോ. എവിടെ പോയാലും പപ്സ് മുഖ്യം ബിഗിലേന്ന് പറയുന്ന പോലെ തന്നെ ഒരു പപ്സ് കഴിക്കാമെന്ന് വെച്ച് നമ്മളവിടെ കയറി. നല്ല അടിപൊളി പപ്സായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ചിയുടെ കയ്യിലേക്ക് എന്തെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ചി പിന്നെ പ്രത്യേകിച്ചൊന്നും നോക്കിയാല കേട്ടോ. കുഞ്ചി കുഞ്ചിയുടെ കാര്യം നോക്കി വളരെ മാന്യമായിട്ടിരുന്ന് കഴിച്ചോളും കേട്ടോ. പിന്നെ പൊന്നാച്ചിയാണ്, അയ്യോ അമ്മ എനിക്ക് വേണ്ട, എനിക്ക് ചായ വേണ്ട, ഞാനിത്രയും കുടിക്കുകയല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്കുണ്ടാക്കുന്ന പൊന്നാച്ചി കേട്ടോ. കുഞ്ചിനെ കൊണ്ട് ഇങ്ങനെ യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് പപ്സൊക്കെ കഴിച്ചു കേട്ടോ. പപ്സ് കഴിച്ച മുഖമൊന്നും എനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാരണം വളരെ ബോറായിരുന്നു കേട്ടോ. മുഖത്തോടെ മൊത്തം പൊടിയായിരുന്നു. അതിനുശേഷം നമ്മൾ പൂഞ്ഞാറ് കവലയിലാട്ടോ വന്നത്. പൂഞ്ഞാറ് കവല ഈരാറ്റുപേട്ടയുടെ ഒരു സെൻട്രലായിട്ട് വരുന്ന സ്ഥലമാട്ടോ. ഇവിടെ നിന്നാലാട്ടോ നമുക്ക് പൂഞ്ഞാറിനൊക്കെ ബസ്സിന് കയറി പോകാൻ പറ്റുന്നത്. അപ്പം കുറേ ആൾക്കാരൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ 3 കമ്പിയാണ് ഗൈസ് ഇട്ടേക്കുന്നത്. അവിടെ 3 കമ്പിയെങ്കിലും ഉണ്ട് കേട്ടോ. ഈ കമ്പി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഈ ഉണ്ടാക്കി വെക്കുന്ന ആൾക്കാർക്ക് അറിയത്തില്ല ഇരിക്കുന്നവരുടെ ദുഃഖം. അതിനുശേഷം നമ്മൾ ഈരാറ്റുപേട്ട സ്റ്റാൻഡ് വന്നു. അത് അതിനേക്കാൾ ശോകമാട്ടോ. മൂത്രത്തിൻ്റെ മണം കാരണം ആ പ്രദേശത്ത് ഒരിടത്തും ഇരിക്കത്തില്ല കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന മൊത്തം മൂത്രം ഒഴുകി കിടക്കുന്ന കേട്ടോ ഗൈസ്. അവിടെ എവിടെയെങ്ങാണ്ട് പൈപ്പ് പൊട്ടി കിടക്കുന്ന കേട്ടോ. ഭയങ്കര മണം. ഈ ആൾക്കാരെല്ലാം കണ്ടോ, എല്ലാവരും അതേ ചവിട്ടി ഇതിനകത്തോടെ കയറുന്ന എന്തൊക്കെ രോഗങ്ങളുണ്ടാകും. ഈ അധികൃതരൊന്നും ഇതൊന്നും കാണുന്നില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെ നിന്നൊരു ചായ കുടിക്കാനോ എന്തൊക്കെ എന്തൊക്കെ കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയാണേ. ഭയങ്കര മണമാണ്, ഒരു രക്ഷയില്ല കേട്ടോ അവിടെ ഇരിക്കാനായിട്ട്. കാരണം വെറുതെ അല്ലേ ഈ രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത്. കുറേ നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. മണം സഹിച്ചിട്ട് ഒരു രക്ഷയില്ല മണം കാരണം. കാരണം എല്ലാവരും ഈ ചവിട്ടി ചവിട്ടി ഈ സ്റ്റാൻഡിൻ്റെ ഉള്ളിലോട്ട് കയറ്റിക്കൊണ്ട് വരുവാ കേട്ടോ. ഞാനൊക്കെ ഒരുപാട് മടുത്തു ഗൈസ്. അപ്പം വേർത്ത് കുളിച്ച് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു തരുന്നു. Tata, bye bye, see you.